Dear friends, hearty welcome. This is Sreekumar with you. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എപ്പോഴും പറയും പോലെ വളരെ സിമ്പിളായിട്ടൊന്നാണ്, ചെറിയൊരു വാക്കിനെ കുറിച്ചാണ്. എന്നാൽ ആ വാക്ക് നമുക്ക് സംസാരത്തിൽ ഒരുപാടിടത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വാക്കിനെ കുറിച്ച് കുറേയധികം ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂടുതലായിട്ട് വലിയ ഗ്രാമറൊന്നും ഇതിനകത്തില്ല, എന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഉണ്ട്. ഇനി എപ്പോഴും പറയും പോലെ ഒരു കാര്യം, ഈ ഗ്രാമർ നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ചിട്ട് അത് ഉപയോഗിക്കാതിരുന്നാൽ അതുകൊണ്ട് ഏതൊരു ഉപയോഗവുമില്ല. അതിന് പകരമായി പഠിക്കുന്ന അല്പമായാലും അത് തുടർച്ചയായി ഉപയോഗിക്കാൻ ശ്രമിക്കണം. Okay, for example, today I am going to discuss about എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കലി തെറ്റാണ്. ഡിസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്ക് അബൌട്ട്. ഇതൊരു സിമ്പിൾ തിങ്ങാണ്. പക്ഷേ ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ it will be very impossible to speak in English. ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. So let us start with simple things. Okay, ഇനി കൂടുതൽ സമയം കളയാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ആ വീഡിയോയിലേക്ക് പോകാം. Without wasting further time, let us directly go to the video. I know her, KNOW. എനിക്ക് അവളെ അറിയാം. നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയുക, എനിക്ക് അവളെ അറിയാം. He knows her, അവൻ അവളെ അറിയാം. ഒരിടത്ത് നോ വന്നു, മറ്റിടത്ത് നോസ് വന്നു. അതിന്റെ കാരണം എപ്പോഴും പറയേണ്ടതില്ല, എന്നാലും ഒരിക്കൽ കൂടെ പറയാം. നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ചുള്ളതായിരിക്കണം വെർബ്. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വെർബുകളും പ്ലൂറലാണ്. അതായത് നോ, വാക്ക്, ഗോ ഇങ്ങനെ പറയുന്ന എല്ലാ വെർബുകളും. അപ്പം അതിന്റെ കൂടെ ഒരു എസ് അല്ലെങ്കിൽ ES ചേർത്താൽ അത് സിംഗുലറായിട്ട് മാറും. സോ ഇവിടെ എന്ത് വന്നു? നോസ് എന്ന് വന്നു. He knows her, അത്രയേ ഉള്ളൂ. ഇതാണൊരു സെൻറ്റൻസ്. ഈ സെൻറ്റൻസ് കിട്ടാനായി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. അതാണ് നമ്മളുടെ ആവശ്യം. നമ്മൾ സംസാരം എന്ന് പറയുമ്പോഴത്തേ എപ്പോഴും ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കും, അതിന് ആൻസർ കിട്ടും. അല്ലെങ്കിൽ അവർ ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മൾ ആൻസർ പറയും. ഇതാണ് എപ്പോഴും സംസാരം, അല്ലേ? അപ്പൊ ഇനി നമുക്ക് അതിന്റെ പാറ്റേൺ ഒന്ന് നോക്കാം. ഡു അല്ലെങ്കിൽ does plus subject plus verb. ഈ വെർബ് എന്ന് പറയുന്ന സാധനം സാധാരണ ഉള്ള വെർബ് വേണം അവിടെ ഉപയോഗിക്കാൻ. അതായത് എസും ESഉം ചേർത്തതല്ല, അല്ലാതെ നമ്മൾ കേൾക്കുന്ന വെർബ്. അതാണ് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
Do you know her? നിങ്ങൾക്ക് അവളെ അറിയാമോ? Do you know her? അപ്പൊ ഡു വന്നു, അതായത് ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? പ്ലൂറലാണ്, അതുകൊണ്ട് നമ്മൾ ഡു ഉപയോഗിച്ചു. സിംഗിളാണെങ്കിൽ ഡസ് ഉപയോഗിക്കും. അപ്പൊ ഇവിടെ യു എന്ന് പറയുന്ന ഒരാളെ ഉണ്ടെങ്കിലും അത് ബഹുവചനമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ പ്ലൂറൽ എന്ന് പറഞ്ഞത്. ആക്ച്വലി അത് ഒരാളാണ്, പക്ഷേ അവിടെ നമ്മൾ ഡു വേണം ഉപയോഗിക്കാൻ. അപ്പൊ do you know her, അത്രയേ ഉള്ളൂ. Do you know her? Do you know her എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെന്ത് പറയാം? Yes, I know her. പിന്നെ നമുക്ക് അതിനോട് കുറച്ചുകൂടെ ചേർത്താലോ? She's an engineer. അവളൊരു എഞ്ചിനീയർ ആകുന്നു. ഇനി do you know him? അവനെ അറിയാമോ എന്നാണ് ചോദ്യം. Yes, I know him. He's a doctor. അപ്പൊ ഡോക്ടറും എഞ്ചിനീയറും മാത്രമല്ല, അവിടെ നമുക്കറിയാമെന്നുള്ള ഏത് വേണമെങ്കിലും ചേർക്കാം. സാധാരണ നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, അത്രയേ ഉള്ളൂ. Next, do you know them? അവരെ അറിയാമോ എന്നാണ് ചോദ്യം. അപ്പൊ കുറച്ച് ആൾക്കാരുണ്ടാവും, ഒന്നിൽ കൂടുതലുണ്ടാവും. Yes, I know them. They are cricket players. They are cricket players. Our cricket കളിക്കാരാകുന്നു. I don't know them personally. എനിക്ക് അവരെ പേഴ്സണലി അറിയില്ല. But I know their names. എനിക്ക് അവരുടെ പേരുകൾ അറിയാം. അപ്പം നമ്മളൊരു ടീമുണ്ടെങ്കിൽ ആ ടീമിലുള്ളവരെ പേഴ്സണലായിട്ട് നമുക്കറിയില്ല, പക്ഷെ അവരുടെ പേരുകൾ നമുക്കറിയാമായിരിക്കും. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മൾ ഈ ഒറ്റ ചോദ്യത്തിൽ ഇത്രയും സെൻറ്റൻസുകൾ ഉണ്ടാക്കിയെടുത്തു. അപ്പം ഇങ്ങനെ വേണം സെൻറ്റൻസുകൾ ഫോം ചെയ്ത് നമ്മൾ പഠിക്കാനും പറയാനും. ഇതാരിടത്തും പറയാൻ പറ്റിയില്ലെങ്കിൽ തന്നെത്താനെ തന്നെ ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ആവശ്യം വരുമ്പോഴത്തേക്ക് പലപ്പോഴും അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബാറ്റ് ചെയ്യുന്നവർ കണ്ടില്ലേ, ഒരു ബാൾ കൊണ്ടില്ലെങ്കിലും ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ചു വരും. അതായത് അതിൻ്റെ ഒരു ശരിയായെന്ന് നോക്കുകയാണ്. അപ്പം അടുത്ത പ്രാവശ്യം ബാൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ കൊള്ളും. അതുപോലെ നമ്മളൊന്ന് പറഞ്ഞ് പഠിക്കും. Next, do you know the answer? Answer അറിയാമോ എന്നാണ് ചോദ്യം. Yes, I know the answer. Yes, I know the answer. പിന്നെ എന്നോട് കുറച്ചുകൂടെ ചേർത്താലോ? Then please, രണ്ടൊന്ന് കുത്തിട്ടിരിക്കണം, help me to solve this issue അല്ലെങ്കിൽ സോൾവ് this problem. ഈ ഇഷ്യൂ സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുക എന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെ കുറച്ചുകൂടെ നമുക്ക് അതിനെ കൂട്ടി പറയാം. അങ്ങനെ ഓരോ സെൻറ്റൻസും നമ്മൾ കൂട്ടിയെടുക്കാൻ ശ്രമിക്കും. Next, do you know the place well? ഈ പ്ലേസ് നിങ്ങൾക്ക് നല്ലവണ്ണം അറിയാമോ? എന്തിനാണ് ചോദിക്കുന്നത്? സ്ഥലം നല്ലവണ്ണം അറിയാമെങ്കിൽ നമുക്കൊന്ന് കറങ്ങാൻ പോകാം. Do you know the place well? Yes, I know the place well. Then let us go for a walk. നമുക്കൊരു നടത്തത്തിന് പോവാം. Let us go for a walk. ഈ സെൻറ്റൻസുകളെല്ലാം ആ സ്ട്രക്ചർ ഇങ്ങനെ വായിച്ച് വായിച്ചും കേട്ട് കേട്ട് ശീലിക്കുക. അല്ലാതെ അതിനെ മുറിച്ച് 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 ഓരോ പാർട്ടായിട്ടെടുത്ത് അതിൻ്റെ ഗ്രാമർ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരന്തവും കിട്ടില്ല. ഓക്കെ, അപ്പം നമ്മൾ do you വെച്ച് കുറച്ച് പറഞ്ഞു. അതേസമയം he, she, Ram ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു രണ്ടു മൂന്ന് എണ്ണം കൂടെ നോക്കിയിട്ട് നമുക്കിത് മതിയാക്കും. Does he know him? അവന് അവനെ അറിയാമോ? അവിടെ രണ്ട് ഇതുണ്ട്, ഹീയും ഉണ്ട് ഹിമ്മും. Does he know her? അവളറിയാമോ എന്ന് ചോദിക്കാം. അതേപോലെ does he know them? അവന് അവരെ അറിയാമോ? Next, does Ram know the answer? ഇവിടേക്ക് ശ്രദ്ധിക്കുക, രാം ഒരാളാണ്, അതുകൊണ്ട് ഫ്രണ്ടിൽ ഡസ് വന്നു. ഒന്നിൽ കൂടുതൽ പേരാണെങ്കിൽ ഡു വരും. തൊട്ടടുത്ത് വരുന്ന വെർബ് എപ്പോഴും ബേസ് തന്നെ ആയിരിക്കും, അതായത് എസും ഇ എസും ഇല്ലാത്ത സാധാരണ രൂപം. Does Ram know the answer? Does Ram know the place well? അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞു തന്നു. നമ്മൾ പഠിച്ചത് എങ്ങനെയാണ്? ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിച്ചു, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചോദ്യം ചോദിക്കാൻ പഠിച്ചു, ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ പറയാൻ പഠിച്ചു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഈ നോ എന്ന് പറയുന്ന വെർബിൻ്റെ അടുത്ത രണ്ട് രൂപം എന്ന് പറയുന്നത് നോ, പിന്നെ ന്യൂ, നോൺ. നോ അറിയുക, ന്യൂ KNEW അറിഞ്ഞു, പിന്നെ തേർഡ് ഫോം എന്ന് പറയുന്നത് നോൺ. അപ്പോൾ ഒരു വെർബ് കിട്ടിയാൽ ആ മൂന്ന് ഫോമും കൂടെ നമ്മൾ പഠിക്കുന്നത് നന്നായിരിക്കും. Okay, I am stopping. If you like this, please give me a thumbs up by clicking the like button. Okay, once again, thank you for all. I will be with you with another interesting video in a short period of time. Thank you for all.